അർജുൻ കല്യാട്, ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം 4 ജയിൽ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ എന്നുള്ളതാണ്.
ഏറ്റവും പ്രധാനമായി അന്വേഷണ വിധേയ.
ജയിൽ DGP Balram Kumar Upadhyay ഇതിൽ തീരുമാനമെടുത്തു കഴിഞ്ഞിരിക്കുന്നു. 4 ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റി എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. 4 പേർക്കാണ് സസ്പെൻഷൻ ഉണ്ടായിരിക്കുന്നത്. ഈ ഉദ്യോഗസ്ഥർ രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരാണെന്ന് മനസ്സിലാക്കണം. ഈ എങ്ങനെ ഇയാൾ ചാടി എന്നതിൽ വലിയ ദുരൂഹത, അതിലൊരു ആസൂത്രണം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ ജയിൽ DGP സമ്മതിക്കുന്നു. ആ ആസൂത്രണം അറിയാൻ വൈകിപ്പോയി എന്ന കാര്യം കൂടി ജയിൽ DGP സമ്മതിക്കുകയാണ്. ജയിൽ DGP ഇന്ന് സെൻട്രൽ ജയിലിലേക്ക്, kannur സെൻട്രൽ ജയിലിലേക്ക് വരാനിരിക്കുന്ന ദിവസമാണ് ഇയാൾ ചാടിയിരിക്കുന്നത് എന്നതും അതിന്റെ ഗൗരവം കൂട്ടുകയാണ്. കാരണം സാധാരണഗതിയിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വരുമ്പോൾ അവിടെ ഒരു പരിശോധനയും സുരക്ഷ കർക്കശമാക്കുകയൊക്കെ ചെയ്യും. ഇതൊന്നും നടന്നിട്ടില്ല എന്ന് വേണ്ടി മനസ്സിലാക്കാൻ എന്നുള്ളതാണ്. 4 പേർക്കെതിരെ നടപടി ഉണ്ടാകുമ്പോൾ എന്തൊക്കെയാണ് വീഴ്ച പറ്റിയിരിക്കുന്നത്? ഇയാൾക്ക് എവിടെ നിന്നാണ് ഇത്രയധികം തുണികൾ ഒരുമിച്ച് കൂട്ടിക്കെട്ടി ഇറങ്ങാൻ സാധിച്ചത്? ഇയാൾക്ക് എങ്ങനെയാണ് ടൂൾസ് കിട്ടിയത് എന്നടക്കമുള്ള ഒരുപാട്
സ്മൃതി, ജയിൽ വകുപ്പിന് വളരെ നാണക്കേടുണ്ടാക്കിയ ഒരു ജയിൽ ചാട്ടം. ഒരു കൈയില്ലാത്ത ഒരാൾ ഏറ്റവും സുരക്ഷിതം എന്ന് കരുതുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജയിലിൽ നിന്ന് പുഷ്പം പോലെ ചാടി, ഒന്നല്ല 3 മതിലുകൾ ചാടി പുറത്തിറങ്ങിയിരിക്കുന്നു. CCTV അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളുമുള്ള ജയിൽ എന്ന് മാത്രമല്ല, ജയിൽ DGP സന്ദർശനത്തിന് വരുന്നതിന് തൊട്ട് തലേ ദിവസം എന്ന് വെച്ചാൽ മുഴുവൻ സിസ്റ്റങ്ങളും ജാഗ്രതയോടെ ഇരിക്കേണ്ട ഒരു സമയത്ത് ഇങ്ങനെ ഒരു കൈയുള്ള ഒരാൾ 3 മതിലുകൾ ചാടിക്കടന്നു എന്നുള്ളതാണ് ജയിൽ വകുപ്പിന്, ജയിലിലെ സുരക്ഷാ സംവിധാനങ്ങൾക്ക് അത്യന്തം നാണക്കേടുണ്ടാക്കുന്ന ഒരു ജയിൽ ചാട്ടമാണ് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം. അതുകൊണ്ട് തന്നെ ഉടനടി നടപടി വന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല, അതിന് മേൽനോട്ടം വഹിച്ച ഒരു ഉദ്യോഗസ്ഥന് കൂടി നടപടിയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പുറത്തു വരുന്ന വിവരം. CCTV നിരീക്ഷിക്കുന്നതിൽ വീഴ്ച വന്നു, പാറാവിൽ വീഴ്ച വന്നു എന്ന് മാത്രമല്ല, തടവുകാർക്ക് ഇത്തരം സൗകര്യങ്ങൾ ഇങ്ങനെ ജയിൽ ചാടാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിൽ ജയിലിലെ സുരക്ഷാ സംവിധാനങ്ങളിൽ വളരെ വലിയ പാളിച്ചയുണ്ടായി എന്നുള്ളതാണ്. ഒരു കൈയില്ലാത്തൊരു മനുഷ്യൻ ജയിൽ ചാടണമെങ്കിൽ ജയിൽ സംവിധാനങ്ങൾ അത്രയും ദുർബലമായിരിക്കണം എന്നുള്ളതാണ് പ്രശ്നം. പ്രത്യേകിച്ച് ജയിൽ DGP Kannur jail സന്ദർശിക്കാൻ വരുന്നതിൻ്റെ തലേ രാത്രി, അപ്പോൾ തന്നെ ഓർക്കണം എത്രത്തോളം ഒരു ജയിൽ DGP അവിടെ സന്ദർശിക്കാൻ വരുമ്പോൾ എത്രത്തോളം സംവിധാനങ്ങൾ ശക്തമായിരുന്നിരിക്കണമെന്ന് ഓർക്കണം. ആ സമയത്ത് തന്നെയാണ് ഇങ്ങനെയൊരു ജയിൽ ചാട്ടം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഉടനടി നടപടി വന്നിരിക്കുകയാണ്. നടപടി ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, ജയിൽ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ കർശനമായ പരിശോധനയും അന്വേഷണവും വരും. കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്, ജയിലിൽ തടവ് പുള്ളികൾക്ക് താടി വെക്കാൻ അനുവാദമില്ല. താടി വെച്ചു കൊണ്ടാണ് govindachamy നമ്മൾ കാണുന്നത്. ഇതടക്കം എങ്ങനെ സംഭവിച്ചു?
ചട്ടമനുസരിച്ച് താടി വെക്കാൻ അനുവാദമില്ല. താടി വെച്ച ജയിൽ ഗോവിന്ദച്ചാമിയാണ് നമ്മൾ കാണുന്നത്.
ജയിലിലെ യൂണിഫോം എവിടെയെന്ന് ചോദ്യം കൂടിയുണ്ടല്ലോ ജിമ്മി.
യൂണിഫോം അതിനുശേഷം അയാൾ മാറിക്കാണാമെന്ന് മനസ്സിലാക്കാം. പക്ഷേ 3 മതിലുകൾ ചാടിക്കടക്കാൻ ഒരു കൈയില്ലാത്ത ഒരാൾക്ക് സാധിക്കുമെങ്കിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജയിലിൻ്റെ സുരക്ഷാ സംവിധാനം എന്തായിരിക്കും എന്നുള്ളതാണ് പ്രശ്നം.
എങ്ങനെ മാറും? ഈ തുണികൾ കൂട്ടിയിട്ട് കെട്ടി അവിടെ നിന്ന് ഇറങ്ങണമെങ്കിൽ എവിടെ നിന്നാണ് സഹായം, പുറത്തു നിന്നാണോ എന്നുള്ള ചോദ്യം കൂടിയുണ്ട്. സെല്ലിൽ എത്ര തടവുകാർ കൂടെയുണ്ടായിരുന്നു, അവരറിഞ്ഞിരുന്നു എന്നുള്ള ചോദ്യമുണ്ട്.
സ്മൃതി, ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം, അകത്തു നിന്ന് സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് ജയിൽ വകുപ്പ് അത് ഉറപ്പിച്ചു കഴിഞ്ഞു. ഒറ്റയ്ക്ക് ഉള്ള ഒരു സാഹസമായി ഇതിനെ കാണുന്നില്ല. സഹായം കിട്ടിയിട്ടുണ്ട്. അത് തടവ് പുള്ളികളുടെ ഭാഗത്തു നിന്നാകാം, ജയിലിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നാകാം, ഒരുപക്ഷെ ഇത് രണ്ടുമാകാം. അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. വിശദമായ അന്വേഷണത്തിലൂടെ വരാം.
ഉദ്യോഗസ്ഥരാണോ അതോ അവിടെയുള്ള പ്രതികളാണോ പരിശോധന വേണ്ടതാണ്. എന്തായാലും 4 ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയെന്ന് പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അർജുൻ.